ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ നീക്കം ലെബനനുമായുള്ള സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം. പേജർ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശേഷം ഇന്നലെ നടത്തിയ ശക്തമായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ലെബനൻ പിടിച്ചെടുക്കേണ്ട സാഹചര്യമാണെന്ന നിലപാടിലാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നീക്കത്തെ ലോകം ആശങ്കയോടെയാണ് കാണുന്നത്. ഹിസ്ബുള്ളക്കെതിരായ നീക്കത്തിൽ അറബ് രാജ്യങ്ങളും പക്ഷം പിടിച്ചാൽ അത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി മാറ്റും. രണ്ട് പതിറ്റാണ്ടിനു ശേഷം ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ഒരു യുദ്ധത്തിന് രാജ്യം ഒരിക്കലും താൽപര്യം കാട്ടിയിട്ടില്ല എന്നും അതേസമയം രാജ്യത്തിന്റെ സുരക്ഷ കാത്തുസൂക്ഷിക്കാൻ തങ്ങൾ എന്തും ചെയ്യുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് പറഞ്ഞു. മാസങ്ങളായി ഹിസ്ബുള്ള ഭീകരർ തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് തുടർച്ചയായി ആക്രമണം നടത്തുന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കാണോ സ്ഥിതിഗതികൾ നീങ്ങുന്നതെന്ന ചോദ്യത്തിന് യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ ഇപ്പോഴും പൂർണ്ണ സജ്ജരാണെന്ന് ഹഗാരി വ്യക്തമാക്കി. വടക്കൻ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയ സ്വന്തം നാട്ടുകാരെ എങ്ങനെയും സുരക്ഷിതരായി തിരികെ എത്തിക്കുക എന്നത് ഇസ്രായേൽ സേനയുടെ ദൗത്യമാണെന്ന് സൈനിക വക്താവ് പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിന് എതിരെ രൂക്ഷമായ വിമർശനവുമായി വിവിധ രാജ്യങ്ങളെത്തി. കൊല്ലപ്പെട്ട നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരിൽ മുപ്പത്തഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. പ്രശ്നത്തിൽ ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി ഇടപെടണമെന്ന് ഈജിപ്ത് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ വടക്കൻ അതിർത്തി ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിവയ്ക്കണമെന്ന് തുർക്കിയും ആവശ്യപ്പെട്ടു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ സ്കൈ ന്യൂസ് പുറത്തുവിട്ടു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനു ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാണ് ഇതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനനിലെ ആശുപത്രികൾ പലതും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നും കനത്ത ഷെല്ലാക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ടിരിക്കുന്നതായും ലെബനൻ ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറഞ്ഞു. ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറായ അലി കരാക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്നലത്തെ ആക്രമണം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കരാക്കിക്ക് ആപത്തൊന്നും ഉണ്ടായിട്ടില്ലെന്നും അയാളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും ഹിസ്ബുള്ള വെളിപ്പെടുത്തി. അതേസമയം തെക്കൻ ലെബനനിലെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായ മഹമ്മൂദ് അൽ നാദർ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഹിസ്ബുള്ള ഭീകരർ കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങളാണ് തങ്ങൾ തകർത്തെറിഞ്ഞത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഹിസ്ബുള്ള സ്ഥാപിക്കപ്പെട്ടതിനു ശേഷം അവർ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നലെ നേരിട്ടതെന്നും ഗാലന്റ് ചൂണ്ടിക്കാണിച്ചു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്ന് എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്ന് തെക്കൻ ലെബനനിലെ ജനങ്ങളോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ആരംഭിച്ചിട്ടുണ്ട്. കൈക്കുഞ്ഞുങ്ങളും പ്രായമായ കിടപ്പ് രോഗികളും ഉൾപ്പെടെ ഉള്ളവരുമായിട്ടാണ് പലരും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്.